ഈ തലയെടുപ്പ് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായിരുന്നു കെ എം മാണി എന്ന ജനനേതാവ് വിട വാങ്ങിയത്. വോട്ടെടുപ്പ് ഏപ്രിൽ ഇരുപത്തിമൂന്നിന്, അദ്ദേഹത്തിന്റെ മരണം ഏപ്രിൽ ഒൻപതിന്. പത്തു മാസം മുൻപ് എന്താണ് ഉമ്മൻചാണ്ടിയും നമ്മളെ വിട്ടുപിരിയുന്നു.
തീർച്ചയായിട്ടും കോട്ടയം ജില്ലയിലെ രാഷ്ട്രീയത്തെ അമ്മാനമാടിയ ഈ രണ്ടുപേരുടെയും പാർട്ടികൾ ഇത്തവണ വിരുദ്ധ ധ്രുവങ്ങളിലാണ് എന്നുള്ളത് ചരിത്രത്തിലെ മറ്റൊരു വൈവിധ്യം. രണ്ടുപേരുമില്ലാത്ത ആ തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ Kottayam D C C general സെക്രട്ടറിയായിരുന്നു K M Mani. അന്ന് കെ എസ് യുവിന്റെ കോട്ടയം ജില്ലാ പ്രസിഡന്റായിരുന്നു ഉമ്മൻചാണ്ടി. ആ ഓഫീസിൽ നിന്ന് കെ എം മാണിയെ വിളിച്ചിറക്കി പാലായിലേക്ക് കൊണ്ടുപോയത് ആർ ബാലകൃഷ്ണപിള്ള അദ്ദേഹത്തിന്റെ സ്വന്തം ജീപ്പിൽ. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന ദിവസം അങ്ങനെ കോൺഗ്രസുകാരനായ കെ എം മാണി കേരള കോൺഗ്രസുകാരനായി. എന്നാൽ കോൺഗ്രസുകാരോട്, പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടിയോടുള്ള സ്നേഹം എന്നും കെ എം മാണി കാത്തു സൂക്ഷിച്ചിരുന്നു. പിന്നെയുള്ള കാലമെല്ലാം കോട്ടയത്തെ യു ഡി എഫ് എന്നാൽ കുഞ്ഞുഞ്ഞും മാണിസാറുമായിരുന്നു. ഇരുവരും പ്രചാരണത്തിന് ഒരു തവണ ഇറങ്ങിയാൽ മതി, വിജയമുറപ്പെന്ന് പറയുമായിരുന്നു സ്ഥാനാർത്ഥികൾ. ഇപ്പോൾ പക്ഷേ പുതുപ്പള്ളിയിലെ കുഞ്ഞുഞ്ഞിന്റെ പാർട്ടിയും പാലായിലെ മാണിസാറിന്റെ പാർട്ടിയും വിരുദ്ധ ധ്രുവങ്ങളിലാണ്.
ഉമ്മൻചാണ്ടി സാറിന്റെ കാര്യം പറയേണ്ട കാര്യമില്ല. അദ്ദേഹമുണ്ട്, അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഈ മണ്ഡലത്തിലാകെ ഉണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ സഹധർമ്മിണി തന്നെ നേരിട്ട് വന്ന് ഈ പ്രചരണ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യാതൊരു സന്ദേഹവുമില്ല ആ കാര്യത്തിൽ.
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ നേതാവ്, യഥാർത്ഥ നേതാവ്, എനിക്ക് രാഷ്ട്രീയ ജന്മം നൽകിയ ആൾ കേരള കെ എം മാണി സാറാണ്. അതോടൊപ്പം തന്നെ ഉമ്മൻചാണ്ടി സാറിന് ആ സമയത്ത് എന്നെ സഹായിക്കാവുന്ന രീതിയിലെല്ലാം വ്യക്തിപരമായി സഹായിച്ചിട്ടുണ്ട് എന്നൊന്നും സംശയമൊന്നുമില്ല.
കെ എം മാണിയുടെ മകനാണ് കോട്ടയം പിടിക്കാൻ ഇടതുപക്ഷത്തിനു വേണ്ടി കരുക്കൾ നീക്കുന്നത്. മറുപക്ഷത്ത് ഉമ്മൻചാണ്ടിയുടെ ഭാര്യയും മക്കളും.
നമ്മൾ കണ്ടത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലേക്ക് ഇവരൊക്കെ പോയിരുന്നല്ലോ, മറുവശം പോയിരുന്നു. മറുവശം പോയി അത് പിന്നെയും വീണ്ടും അവിടെ ചില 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 ലയനങ്ങൾ നടന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ വീണ്ടും പ്രത്യക്ഷപ്പെട്ട് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലേക്ക് വന്നിരിക്കുന്നു. ഞാനിപ്പോൾ നമ്മൾ അവരുമായിട്ടുള്ളൊരു താരതമ്യപ്പെടുത്തലല്ല, പക്ഷെ ജനങ്ങൾക്കിതെല്ലാം തിരിച്ചറിയാം. അതനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്.
വ്യാപകമായി ഞാൻ എൻ്റെ പിതാവിനെ അദ്ദേഹം വിശ്രമിക്കുന്ന ഈ ദേവാലയത്തിനടക്കം വ്യാപക ആക്ഷേപം. രാഷ്ട്രീയം പലതും ഉണ്ടാകും, എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, എല്ലാവരെയും ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. അത് ബി ജെ പി ആയിക്കോട്ടെ, സി പി എം ആയിക്കോട്ടെ, ഏത് പാർട്ടിയാണ് നമ്മൾ റെസ്പെക്ട് ചെയ്യും. പക്ഷെ മരിച്ചൊരാളെ പറയുന്നതിന് പരിധിയില്ലേ?
കാലം മാറുമ്പോൾ ഇവർ വീണ്ടും ഒന്നിക്കില്ലേ എന്ന് ചോദിക്കുന്നവരും കുറവല്ല കോട്ടയത്ത്. മീനച്ചിലാറിന്റെ തീരത്ത് ഇട്ടായോളം വട്ടത്തിൽ വോട്ട് പിടിച്ച് നടന്നവനെ എന്ന് ഒരു കാലത്ത് കെ എം മാണിയെ വിളിച്ചത് കോട്ടയത്തെ കോൺഗ്രസുകാർ തന്നെയാണ്.
എന്നാൽ കുഞ്ഞുഞ്ഞും മാണിസാറും ഒരു വേദിയിലെത്തി ചിരിച്ചൊന്ന് നിന്നാൽ ആ പരിഭവം മാറുമായിരുന്നു. ഇപ്പോൾ പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല. പാലായിൽ നിന്ന് പുതുപ്പള്ളിയിലേക്ക് എത്താൻ സൗഹൃദ പാലങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. കോട്ടയത്ത് നിന്ന് ഷിബിൻ ബഷീറിനൊപ്പം ടോബി ജോൺസൺ, ട്വന്റി ഫോർ.
ടോബിയുടെ സ്റ്റോറി നല്ല ഇൻട്രസ്റ്റിംഗ് ആണ് അല്ലേ?
അതെ അതെ അതിൽ അതിൽ ടോബി ഒരു കാര്യം ടോബി ഒരു കാര്യം പറയുന്നുണ്ട്, കാലം മാറുമ്പോൾ ഇവർ വീണ്ടും ഒന്നിക്കുമോ എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്.
പിതാക്കന്മാരുണ്ടായിരുന്നെങ്കിൽ സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ലേ? ആ ആ സാധ്യത കുറവാ, കാര്യം ന്യൂജൻ ബ്ലഡാ.
അതെ അതെ, പൊളിറ്റിക്സ് ആയതുകൊണ്ട് പിന്നെ അല്ലേ?
ഓക്കെ, അപ്പോൾ സുനിൽ വർക്കി ഒരു കാര്യം പറയുന്നു വിജയകുമാർ, അതായത് എസ് കെ എൻ സ്റ്റണ്ടിൽ മാവേലിക്കര മണ്ഡലം കൊണ്ടുവരാമെന്നുണ്ടെങ്കിൽ സ്റ്റണ്ട് കുറച്ച് കടുക്കും.
യെസ്. ആ
മാവേലിക്കര അത്ര സ്റ്റണ്ട് കൂടുതലാണോ?
മാവേലിക്കര ഇത്തിരി സ്റ്റണ്ടാണെന്നാണ്, ഇത്തിരി ഇച്ചിരി ഇച്ചിരി കടുപ്പം ഉള്ള പോരാട്ടം എന്ന് കേൾക്കുന്നുണ്ട്.
ആ കടുക്കുമല്ലേ?
അതെ അതെ അതെ.